മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അഖിൽ മാരാർ ലേറ്റസ്റ്റ് ആയിട്ട് ദിയാ കൃഷ്ണയുടെ വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായിട്ട് ജാതീയ കാർഡ് ജീവനക്കാർ ഉയർത്തിയ വിഷയത്തിൽ രൂക്ഷമായ വിമർശനവുമായിട്ട് തന്നെയാണ് രംഗത്തെത്തിയത്. അതേപോലെ തന്നെ വേടൻ എന്ന റാപ്പറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ലാസ്റ്റ് ഭാഗത്തേക്കായിട്ട് അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് ആളുകൾ പ്രതികരിച്ചു എന്നത് ഉൾപ്പെടെ, അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് പ്രതിഷേധിച്ചു എന്നത് ഉൾപ്പെടെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് എടുത്തു തന്നെ പറയട്ടെ, അഖിൽ മാരാറിന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ ഇനി മുന്നോട്ട് ചെയ്യണ്ട എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂയുടെ ചെറിയ ഭാഗങ്ങളെടുത്ത് നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അഖിൽ മാരാർ വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്, ഞാൻ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം രാജ്യത്തിനെതിരെ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചതാണ്. ഞാൻ ആ ഒരു സന്ദർഭത്തിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ആ ഒരു വിഷയത്തെ വിശ്വസിച്ചു പോയത് കൊണ്ടാണ് ഇപ്പോ എനിക്ക് മനസ്സിലായി ഡൊണാൾഡ് ട്രംപും പി വി അൻവറും ഒരുപോലെയാണ് എന്നുള്ളത് മനസ്സിലായി എന്നും അദ്ദേഹം ഓരോ കാര്യങ്ങളിലും, അത് ഇന്റർവ്യൂകളാവട്ടെ ഏത് വിഷയങ്ങളാവട്ടെ, അദ്ദേഹം വീണ്ടും രാജ്യത്തോട് കൂറു പുലർത്തുന്ന ഒരുപാട് വാക്കുകൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും അഖിൽ മാരാറിന്റെ പ്രതികരണങ്ങൾ എടുത്ത് നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ശക്തമായിട്ടുള്ള ശബ്ദം അത് യുവാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റു മനസ്സിലാക്കി രംഗത്ത് വന്നതുകൊണ്ട് കൂടിയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഞാനൊന്ന് അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നടനും bjp നേതാവുമായ krishna kumar തന്റെ മകളുടെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി ജാതീയമായി അധിക്ഷേപിച്ചു. ഈ വിഷയത്തിൽ ഏറ്റവും ആവേശം കാണിച്ചത് മീഡിയ ഫണ്ട് ആയതുകൊണ്ട് തന്നെ സത്യം കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാണെന്ന് ഉറപ്പായിരുന്നു. വൈകിയാണെങ്കിലും തൊഴിലാളികൾ മുമ്പ് നടത്തിയ കുറ്റസമ്മതം പണം തട്ടിയെടുത്തതെന്ന് സമ്മതിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഈ വിഷയത്തോടെ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും നന്മയാണ് കൂടുതൽ പുറത്തു വന്നത്. അതായത് തൊഴിൽ ഇല്ലാതെ വലയുന്ന നിരവധി സ്ത്രീകൾ ഉള്ള നമ്മുടെ നാട്ടിൽ സ്വന്തം സ്ഥാപനത്തിൽ പതിനയ്യായിരം രൂപ ശമ്പളം കൊടുത്ത് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള മൂന്ന് കുട്ടികൾക്ക് തൊഴിൽ നൽകി.
അവരുടെ കൂടെ നിർത്തിയത് ഏത് സവർണ മനോഭാവം ഉള്ളവർ ചെയ്യുന്നതാണ്. ശുദ്ധ തെമ്മാടിത്തരം മോഷണവും തട്ടിപ്പും കാണിച്ച ശേഷം ജാതിക്കാട് ഇറക്കുന്ന ഇതുപോലത്തെ ഊളകളാണ് യഥാർത്ഥത്തിൽ ജാതീയ വിവേചനം നേടി നേരിടുന്നവർക്ക് പോലും ശാപം. തീവ്രവാദ പ്രവർത്തനം പോലും ന്യായീകരിക്കുന്ന മീഡിയ ഫണ്ട് ഈ വിഷയത്തിലും മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടത് പരമാവധി ചെയ്തിട്ടുണ്ട്. എന്ത് വാർത്തയും കേട്ട പാതി വിശ്വസിച്ച് അഭിപ്രായം പറയാൻ നടക്കുന്ന കുറച്ചെങ്കിലും കഴുതകൾ ആണല്ലോ നമ്മുടെ ചുറ്റും ഉള്ളത്. സത്യം അറിയും മുമ്പേ അവർ കൃഷ്ണകുമാറിനെ കൈവേറ്റി തുടങ്ങി. എന്ത് തെറ്റും മറയ്ക്കാനുള്ള മറയായി ജാതിയെ ഉപയോഗിച്ചാൽ ദളിതർ എന്നും താഴ്ന്നവൻ ആയി തുടരും. തെറ്റ് ആരുടെ ഭാഗത്താണോ അവർ തള്ളിപ്പറഞ്ഞു. ഈ സമൂഹത്തിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ശരി തെറ്റുകളെ ജാതി നോക്കി അളക്കാതെ സത്യം നോക്കി വിലയിരുത്താൻ പഠിക്കൂ. വിനായകൻ അഭിമാനിക്കപ്പെട്ടത് കഴിവ് കൊണ്ടാണ്, അയാളെ ജനം തള്ളിപ്പറഞ്ഞത് കയ്യിലിരിപ്പ് കൊണ്ടാണ്. വേടൻ അംഗീകരിക്കപ്പെട്ടത് കഴിവ് കൊണ്ടാണ്, സമൂഹം തള്ളിപ്പറഞ്ഞത് റേപ്പ് കേസിലും കഞ്ചാവ് കേസിലും പെട്ടപ്പോഴാണ്. ഇതിലൊന്നും ജാതിയല്ല, കയ്യിലിരിപ്പാണ് എതിർപ്പിന് കാരണമായതെന്ന് കുറഞ്ഞ പക്ഷം എന്റെ നെഞ്ചത്ത് കയറി എന്നെ ജീവപര്യന്തം ശിക്ഷ കിട്ടാവുന്ന ഒരു കേസിൽ പ്രതിയാക്കി എന്റെ തകർച്ച സ്വപ്നം കണ്ട് നടന്നവർക്കൊന്നും എന്റെ ജാതിയല്ല, എന്റെ വാക്കുകളായിരുന്നു പ്രശ്നം. ഒരിക്കൽ മീഡിയ ഫണ്ട് എന്നെ വിശേഷിപ്പിച്ച സവർണ മാരാർ, ജാതിയുടെ പ്രിവിലേജ് ലഭിക്കാൻ പേരിനൊപ്പം അഖിൽ ചേർത്ത മാരാർ വാൽ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചർച്ച ചെയ്തില്ലേ? ആ പ്രിവിലേജ് എനിക്ക് കിട്ടിയത് രാജ്യദ്രോഹി പട്ടമായിട്ടാണ്. സത്യത്തെ ഉൾക്കൊള്ളാനും മനുഷ്യരെ തിരിച്ചറിയാനും സാധിക്കുന്ന പുതുതലമുറ ഇനിയെങ്കിലും നമുക്ക് ഉണ്ടാവട്ടെ. വളരെ വ്യക്തമാണ് ദിയാ കൃഷ്ണയുടെ വിഷയം. അതായത് അവർ ജോലിക്കെടുത്ത മൂന്ന് പേരും വളരെ വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തി എന്ന് തന്നെയാണ് കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും ഒക്കെ മുന്നോട്ട് വെക്കുന്ന തെളിവുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വ്യക്തമാണ്, ദിയാ കൃഷ്ണയുടെ ഭാഗത്ത് തന്നെയാണ് ആയിരം വട്ടം നീതി എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇനി ആരെങ്കിലും ഈ പറയുന്ന ദിയാ കൃഷ്ണയുടെയൊക്കെ പിന്നാലെ പോകുന്നത് അവർക്കൊരൊറ്റ ലക്ഷ്യമാണ്. അവരുടെ പിതാവ് Krishnakumar ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നേതാവായതുകൊണ്ട് മാത്രമാണ്. അത് മീഡിയ, ഈ മൗദൂദി ചാനല്, ഇത്തരം ചാനലുകൾക്കൊക്കെ തന്നെ ഒരു അജണ്ട ഉണ്ട്. ജാതിക്കാട് ഉയർത്തിയ സമയം മുതൽ മൗദൂദികളൊക്കെ അവരുടെ പിന്നാലെയാണ്. അവർ വലിയ ഹൈലൈറ്റ് ആയിട്ടൊക്കെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യവും അതേപോലെ തന്നെ അത്തരക്കാരുടെ ലക്ഷ്യം അത് bjp നേതാവിന്റെ മകളായതുകൊണ്ട് അവരുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു, ദിയാകൃഷ്ണയുടെ ഭാഗത്താണ് ആയിരം വട്ടം നീതി എന്നുള്ളത്. ഇനി അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്നെ ആളുകൾ രൂക്ഷമായി വിമർശിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ വാക്കുകൾ കൊണ്ട് തന്നെയാണ്. അതെന്റെ ജാതിയോ ആ ഒരു വിഷയമല്ല. അത് സകലരും തിരിച്ചറിയോ. വേടനെ എന്തുകൊണ്ട് അംഗീകരിച്ചു? അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട്. എന്തുകൊണ്ട് പൊതുസമൂഹം തള്ളി പറയുന്നു? കഞ്ചാവ്, റേപ്പ്, അത്തരം അനാവശ്യ വിഷയങ്ങൾ വരുമ്പോഴാണ് ആളുകൾ തള്ളുന്നത്. അത് ജാതീയ പ്രശ്നമോ കാര്യങ്ങൾ കൊണ്ടല്ല. അങ്ങനെ അദ്ദേഹം ജാതീയതയ്ക്ക്, അതായത് ജാതിക്കാട് അനാവശ്യമായി ഉയർത്തുന്ന ആളുകൾക്കെതിരെയും അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചോ. മാത്രമല്ല, ഇത്തരം അനാവശ്യമായിട്ട് ജാതിക്കാട് ഉയർത്തുന്നവർ കാരണം അവകാശപ്പെട്ട ആളുകൾക്ക് പോലും നീതി ലഭിക്കാതെ പോകുന്നൊരു പ്രശ്നമുണ്ടാവുമെന്നുള്ളത് പോലും അദ്ദേഹം എടുത്തു പറയുന്നു. അഖിൽ മാരാർ വളരെ വ്യക്തമായിട്ട് നിരന്തരം ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷവും ഞാൻ ആദ്യമേ എടുത്തു പറയാം, അതായത് നമ്മളും ഈ പറയുന്ന അഖിൽ മാരാറിനെ അതിരൂക്ഷമായിട്ട് വിമർശിച്ച ആളുകളിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, മോദി വിരുദ്ധരായിട്ടുള്ള ആളുകൾ പോലും നാവടക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തില് നമ്മളൊരു യുദ്ധമുഖത്തെത്തി നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം അനാവശ്യമായിട്ട് ബലൂചിസ്ഥാന് നമ്മൾ ആയുധം കൊടുക്കുന്നു എന്നതുപോലെയുള്ള രാജ്യദ്രോഹം തന്നെ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് നമ്മളൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തി ആ ഒരു വിഷയത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. അത് അദ്ദേഹവും മനസ്സിലാക്കി, അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ പോലും അദ്ദേഹം ഡിലീറ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളതും. പിന്നീടും അദ്ദേഹം രാജ്യത്തോട് ചേർന്ന് നിന്ന് നിലപാടെടുത്തുയർത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മേധാണി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു വിഷയവുമല്ല. പക്ഷെ ഈ ഒരു നമ്മുടെ വർത്തമാന കേരളത്തില് യുവാക്കളിൽ നിന്ന് വ്യക്തമായിട്ട് രാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിലപാട് പറയുന്നവർ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അഖിൽ മാരാർ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ പ്രതികരണമൊക്കെ എടുത്ത് മുന്നോട്ട് വെച്ചത്. അദ്ദേഹം ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ അദ്ദേഹം അതൊക്കെ മനസ്സിലാക്കിയിട്ട് രാജ്യത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത്തരം രാജ്യത്തിനെതിരെയുള്ള നിലപാടുകൾ ഇനിയും ഒരിക്കലും മുന്നോട്ട് വരാതിരിക്കട്ടെ. അഖിൽ മാരാറെ പോലെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ പൊതുസമൂഹത്തിന് വളരെ അത്യാവശ്യമാണ്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അദ്ദേഹത്തിന് അദ്ദേഹം രാജ്യത്തിനെതിരെ പറഞ്ഞത് തെറ്റാണ് എന്ന് അംഗീകരിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായിട്ടും രംഗത്തെത്തിയത്. അഖിൽ മാരാർക്ക് രാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിലപാടുകൾ തന്നെ വരും നാളുകളിലും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.